മക്ക ഹറമിൻ്റെ രാത്രികാല കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉംറക്കാരുടെ തിരക്കുകളാണ്, രാത്രിയുള്ള തിരക്കാണ് ഈ കാണുന്നത്. രാത്രിയും പകലും ഒരേ മാതിരി തോന്നിക്കുന്ന ഈ ഹറം പരിസരം പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ഹറമിനകത്തെ ജനലക്ഷങ്ങൾ ഇബാദത്തിനായി തിരഞ്ഞെടുക്കുകയും അവർ അതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലുള്ള എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ ഇവിടെ വരികയും ഇബാദത്ത് ചെയ്യുകയും ചെയ്യുന്നു. മനുഷ്യ മനസ്സുകളുടെ മനസ്സിനെ സംതൃപ്തമാക്കുന്ന ഒരു ഇടം കൂടിയാണ് ഇവിടെ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.